പലരും പറയുന്നൊരു കാര്യമാണ്, ഇന്ന് ഒരുപാട് വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പക്ഷേ ഇതെല്ലാം കൂടി എങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും. ചിലരൊക്കെ കാണാറുണ്ട് അല്ലേ, ഭയങ്കര ജ്വലിച്ചിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഉജ്ജ്വലമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നല്ലപോലെ സ്പീഡിൽ ചെയ്തു പോകുന്നത്. ഈ സ്പീഡിൽ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനായാലും നമ്മുടെ ശരീരത്തിനായാലും റെസ്റ്റ് കൊടുക്കണം, അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യണം. മെഡിറ്റേഷൻ, യോഗ, എക്സസൈസ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള മനസ്സിനാണെങ്കിലും ശരീരത്തിനാണെങ്കിലും പെട്ടെന്ന് മുന്നോട്ട് പോകാനും പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് കഴിയും എന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പോയിന്റ്സുകൾ കേൾക്കാം. എനിക്ക് ഇന്ന് ഊർജ്ജം കുറച്ച് തോന്നുന്നു, എന്നാൽ ഇത് താൽക്കാലികമാണെന്ന് ഞാൻ അറിയുന്നു. ഓരോ ദിനവും ഒരേപോലെ ആവണമെന്നില്ല, ചിലപ്പോൾ ശരീരം വിശ്രമം ആവശ്യപ്പെടും. ഈ നിമിഷങ്ങൾ സ്വീകാര്യമാക്കി മനസ്സിനെ ശാന്തമാക്കുകയും ഇഷ്ടപ്പെട്ട ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തുകയും ചെയ്യാം. നല്ല ഊർജ്ജം തിരഞ്ഞെടുക്കുകയും അതിന് ഞാൻ അത്യാവശ്യമായ വിശ്രമവും പോഷകാഹാരവും നൽകും. ഈ ഘട്ടം കടന്നു പോകും, ഞാൻ വീണ്ടും ഉജ്ജ്വലമായി മുന്നോട്ട് പോകും. ഊർജ്ജം കുറയുമ്പോൾ ഇത് എൻ്റെ ശരീരത്തിന് അല്ലെങ്കിൽ മനസ്സിന് വിശ്രമം ആവശ്യമാണെന്ന് ഓർമ്മിക്കുന്ന ഒരു അടയാളമാണ്. മനസ്സിനെ സമ്മർദ്ദത്തിലാക്കാതെ ഈ സമയം തളർച്ചയെ അംഗീകരിക്കുകയും സാന്ത്വനം നൽകുന്ന കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യാം. ഈ പ്രക്രിയ താൽക്കാലികമാണ്, ഉടൻ തന്നെ ഞാൻ വീണ്ടും ഉണർന്ന് മുന്നോട്ട് പോകും. പ്രതിരോധം വേണ്ട, സമ്മതിക്കുക. ഞാൻ ഈ നിമിഷം തിരിച്ചറിയുന്നു, സമ്മതിക്കുന്നു. ശാരീരികവും മാനസികവുമായ ഊർജ്ജം താഴ്ന്നിരിക്കുമ്പോൾ അതിനെ നേരെ കൊണ്ട് എൻ്റെ ശരീരത്തിനും മനസ്സിനും അർഹിച്ച വിശ്രമം നൽകാൻ ഞാൻ തയ്യാറാണ്. വിശ്രമിക്കാം, ചിന്തകളെ ശാന്തമാക്കാം, ആവശ്യമെങ്കിൽ ഒരു പുതിയ തുടക്കം എടുക്കാം. പ്രതിസന്ധികൾ വളർച്ചയുടെ ഭാഗം. എല്ലാ ദിവസവും ഒരേപോലെ ഉണർവായിരിക്കാൻ കഴിയില്ല. ചില ദിനങ്ങൾ കനത്ത തളർച്ചയും ക്ഷീണവും നൽകും. എന്നാൽ ഇത് എൻ്റെ ശരീരയുടെ വളർച്ചയുടെ ഭാഗമാണ്. ശരീരത്തെയും മനസ്സിനെയും കേൾക്കാൻ അവയെ സ്നേഹിക്കാനും ഈ നിമിഷങ്ങൾ വഴികാട്ടിയാകും. ഊർജ്ജം താഴ്ന്നിരിക്കുകയാണെങ്കിലും ഞാൻ മുന്നോട്ട് പോകും. എനിക്കിപ്പോൾ പഴയ പോലെ ഉണർവ് തോന്നുന്നില്ല, പക്ഷേ ഇതിൽ ഞാൻ അകപ്പെട്ടു പോകില്ല. മനസ്സിനും ശരീരത്തിനും ആവശ്യമുള്ളത് നൽകും. അപ്രത്യക്ഷമായിരിക്കുന്ന ആ ജ്വാല വീണ്ടും തെളിയും. എനിക്ക് വേണ്ടത് ചുരുങ്ങിയ വിശ്രമം മാത്രമാണ്. തകർച്ചയുടെ ഇടവേളകളിൽ ശാരീരികമായോ മാനസികമായോ തളർച്ച അനുഭവപ്പെടുമ്പോൾ അതിനെ പ്രതിരോധിക്കാതെ അത് അകത്തേക്ക് ഉൾക്കൊള്ളുന്നു. ഈ സമയം ചിന്തകളെ ശാന്തമാക്കാനും ദൈനംദിന ഹസ്തലേഖനം, മനസ്സമാധാനമുള്ള മ്യൂസിക് അല്ലെങ്കിൽ പ്രകൃതിയോട് അടുത്തുകൂടി ചാരിറ്റിയിൽ ഏർപ്പെടാനും നല്ല അവസരമാകാം. പലരും പറയാറുണ്ട്, നമ്മൾ ഓഫീസ് വർക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് വർക്കുകളിൽ ഇങ്ങനെ ആയിരിക്കുമ്പം നമുക്ക് നമുക്ക് വേണ്ടി സമയം കണ്ടെത്താനാവുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സാണ് ഒരുപാട് കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അവൈലബിലിറ്റി കൊടുക്കാൻ പറ്റുന്നില്ല, ഫാമിലിയിൽ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഓഫീസ് വർക്ക് ആകുമ്പോൾ അത് തന്നെയാണ് തലയിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്കായിട്ടൊരു സമയം മാറ്റി വെച്ചിട്ട് എന്തൊക്കെയാണ് ചിന്തിക്കേണ്ടത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മ്യൂസിക്, നിങ്ങൾക്ക് ചായ കുടിക്കാൻ ഇഷ്ടമാണെങ്കിൽ ചായ കുടിച്ചാൽ നിങ്ങൾക്ക് റിലാക്സ് ആവാൻ പറ്റുമെങ്കിൽ ചായ കുടിക്കുക. നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ ശരീരത്തിനും എപ്പോഴും റെസ്റ്റ് കൊടുക്കുക. ഇങ്ങനെ ഓടി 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 ഇരിക്കുമ്പോൾ നമുക്കൊരു കാര്യത്തിലും എന്താവാൻ പറ്റില്ല.